ഇന്നത്തെ നമ്മുടെ റിക്വസ്റ്റ് പാട്ട് നമ്മുടെ ഷൈജു ചേട്ടനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷൈജു ചേട്ടന് വേണ്ടി പാടാൻ പോകുന്നത് നാടൻ പാട്ടാണ് കേട്ടോ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ എന്ന പാട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാട്ടിലേക്ക് പോകാം. എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തള്ളി അരമണി കിങ്ങിളി ഇക്കിളി പാകി, ഇമകളെന്തു ഭംഗി ഇവളുടെ കവളിലെന്തു കാന്തി, അതരമാം ത്രമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.